ടീച്ചർ ആ റിപ്പോർട്ട് അയച്ചായിരുന്നോ?
ആ, ഞാൻ അയച്ചായിരുന്നു. ടീച്ചർ അയച്ചായിരുന്നോ?
ആ, ഞാൻ അയച്ചായിരുന്നു.
ടീച്ചർ ഇപ്പൊ എന്തെടുക്കുന്നു?
ഞാൻ പ്രോജക്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക.
ഞാനും ഇന്നലെ വെക്കാൻ പറഞ്ഞ എല്ലാരും വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്നു. എല്ലാം കോപ്പിയാണെന്ന് തോന്നുന്നു.
ആ, ടീച്ചർ വന്നോ?
ആ, വന്നു.
എങ്ങനെയുണ്ടായിരുന്നു ടീച്ചറെ ശാസ്ത്രമേളയൊക്കെ?
നന്നായിരുന്നു. പിള്ളേരെല്ലാം നന്നായിട്ട് പങ്കെടുത്തു. നമ്മുടെ പിള്ളേരെല്ലാം.
എപ്പോഴാ വന്നേ?
രാത്രിയായി, 7 മണി 8 മണിയായി, താമസിച്ചു പോയി.
വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ ടീച്ചറെ?
വ്യത്യസ്തമായിട്ടെന്ന് പറയാൻ പ്രളയത്തെ അതിജീവിക്കുന്ന വീടുകളുടെ കുറെ മാതൃകകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പിള്ളേര്.
അതൊക്കെ നല്ല രസമായിരിക്കുമല്ലായിരുന്നു.
അതെ.
ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങൾ വല്ല ടീച്ചർ അറിഞ്ഞായിരുന്നോ?
ഇന്നലെ എന്ത് നടന്നു?
ആ S2-ലെ ആകാശ് ഇന്നലെ ഒരു പണി കാണിച്ചു.
എന്നാ പറ്റി?
അവൻ ഇന്നലെ മദ്യപിച്ച് ക്ലാസ് നടത്തി.
ആണോ? അവനോ ആകാശോ?
ആ, അത് തന്നെ. ഞാനതൊന്നും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പക്ഷെ എന്താ,
അവൻ നന്നായിട്ട് പഠിക്കുന്ന കൊച്ചല്ലേ?
നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. എന്താണോ ഇപ്പോ?
കുറച്ചു ദിവസമായിട്ട് ഒരു മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായിട്ട് അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ആ, എന്തായാലും ഇന്ന് അവന്റെ രക്ഷിതാവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിൻസിപ്പൾ ഇന്ന് എന്തായാലും ഒരു നടപടി എടുക്കാതിരിക്കുകയല്ല.
ആ, അവര് വരട്ടെ. ആ, താൻ വന്നോ? ആണ്ടി ടീച്ചറെ, അവര് വന്നു.
ആ, എത്തിയോ? വരൂ, നമുക്ക് പ്രിൻസിപ്പളിനെ കാണാൻ പോവാം. ടീച്ചർ വരൂ. ഇന്നലത്തെ ആ കുട്ടിയുടെ രക്ഷിതാവ് വന്നിട്ടുണ്ട്. കേറി വരാം. വരൂ.
ഇവിടെ കാണിച്ചു.
അപ്പോൾ വിളിപ്പിച്ച കാര്യം ആകാശിന്റെ അമ്മയ്ക്ക് മനസ്സിലായി കാണുമല്ലോ.
ക്ലാസ് ടീച്ചർ ഇന്നലെ പറഞ്ഞു.
തന്റെ യൂണിഫോം എന്തി?
യൂണിഫോം.
മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ല.
ഇവനിൽ ചില മാറ്റങ്ങളൊക്കെ കുറച്ചു ദിവസം മുമ്പേ ഞാൻ കാണുന്നുണ്ടായിരുന്നു, ശ്രദ്ധിക്കുന്നുമുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് എന്തായാലും സ്കൂളിന്റെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. സ്കൂളിന്റെ അച്ചടക്കത്തെയാണ് ഇത് ബാധിക്കുന്നത്. ഒരു കുട്ടി കാരണം മറ്റു കുട്ടികളുടെ പഠനത്തെയും കൂടെ ബാധിക്കുന്നത്. അപ്പോൾ ഇവൻ കാരണം മറ്റു കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ എന്തായാലും ഞാൻ സമ്മതിക്കത്തില്ല.
എത്ര പേർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് നിന്റെ ആരോഗ്യത്തെ എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
സ്കൂളിന്റെ അച്ചടക്കത്തിന് വിരുദ്ധമായിട്ട് ഒരു പ്രവൃത്തി ഞാനിവിടെ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ആകാശിനെ ഞാൻ ഒരാഴ്ചത്തേന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ആകാശ് മോനെ, ആകാശേ, നീ ഇത് എന്ത് ഉദ്ദേശിച്ചാ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിന്റെ അമ്മ കരയുന്നത് കണ്ടില്ലേ? നിനക്ക് വേണ്ടി നിന്റെ അമ്മ കരയുന്നു. നീ ഒന്ന് ഓർത്ത് നോക്കിയേ, നീ എന്തുമാത്രം നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി, എന്ത് മാർക്ക് വാങ്ങിച്ചിരുന്ന കുട്ടിയാ. ഇപ്പോഴോ നിനക്കിതിലൊക്കെ ഒരു സങ്കടം തോന്നുന്നില്ലേ? ഇപ്പൊ തന്നെ നീ നോക്കിക്കേ, മുമ്പൊക്കെ ടീച്ചർമാരുടെ അടുക്കൽ എന്ത് കാര്യമായിട്ട് സംസാരിച്ചോണ്ടിരുന്ന കുട്ടിയാ നീ. ഇപ്പൊ നോക്കി എല്ലാ ടീച്ചർമാരുടെയും മുന്നിൽ കുമ്പിട്ട് നിൽക്കേണ്ടി വന്നു. നിന്റെ അമ്മ ഇന്ന് HMന്റെ അരികെ പോയി പോലും അപമാനിക്കപ്പെട്ടു. എന്താ നീ ഇങ്ങനെ ഉറങ്ങുന്നത്? നിനക്ക് ഇങ്ങനെയൊക്കെ ആകുന്നതാണോ ഇഷ്ടം? ഇങ്ങോട്ട് മുഖത്തോട്ട് നോക്കിയേ, എന്താ പറഞ്ഞേ?
അതുകൊണ്ട് ആകാശിനെ ഞാൻ ഒരാഴ്ചത്തേന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ആകാശിനെ ഞാൻ ഒരാഴ്ചത്തേന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
മോനെ ആകാശ്, നീ ഇത് എന്ത് ഉദ്ദേശിച്ചാ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിന്റെ അമ്മ കരയുന്നത് കണ്ടില്ലേ? നിനക്ക് വേണ്ടി നിന്റെ അമ്മ കരയുന്നു. നീ ഒന്ന് ഓർത്ത് നോക്കിയേ, നീ എന്തുമാത്രം നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടി, എന്ത് മാർക്ക് വാങ്ങിച്ചിരുന്ന കുട്ടിയാ. ഇപ്പോഴോ?
അമ്മേ, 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 എന്നോട് ക്ഷമിക്കമ്മേ. ഞാൻ ഇനിയൊന്നും ചെയ്യത്തില്ല. എന്നോട് ക്ഷമിക്കമ്മേ. അമ്മേ, എന്നോട് ക്ഷമിക്ക്.
കേട്ടാ മോനെ, സാരയില്ല. എൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തുമ്പോൾ ഈ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുമോ? ഇനി ഇത് ആവർത്തിക്കരുത്.
ഇനി ഇത് ആവർത്തിക്കത്തില്ല.